എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 20-ാം മത്സരത്തിനായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. ഇന്ന് വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി നിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്നൊരു നാണം കെട്ട തോൽവിയാണ് സ്വന്തം കാണികൾക്ക് മുമ്പിൽ തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഏകദേശം ISL 11-ാം സീസണിൽ നിന്നും പുറത്തായി കഴിഞ്ഞു എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഇനിയും സാധ്യതകളുണ്ട്. ആ സാധ്യത ഇനിയുള്ള 4 മത്സരങ്ങളിൽ 4ഉം വിജയിക്കണം. അതുപോലെ തന്നെ മറ്റ് ടീമുകളുടെ റിസൾട്ട് കൂടി നോക്കിയിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള പ്ലേ ഓഫ് സാധ്യത. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ജാമി മെക്ലാറൻ എന്ന് പറയുന്ന താരം ഇന്ന് മോഹൻ ബഗാന് വേണ്ടി ഇരട്ട ഗോളുകൾ നേടി. അതുപോലെ തന്നെ ആൽബർട്ടോ എന്ന് പറയുന്ന താരവും അവർക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം തന്നെ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് പാളിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിലവിൽ കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് അങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്നു തന്നെയാണ് നിലവിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ അസ്തമിച്ച രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് നിര മികച്ച രീതിയിൽ തന്നെ കളിച്ചു. എന്നാൽ ഗോളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ജീസസിനും അതുപോലെ തന്നെ പെപ്രയ്ക്കും കൂറു സിംഗ് അടക്കമുള്ള താരങ്ങൾക്കൊക്കെ മികച്ച അവസരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ തുറന്നു കിട്ടിയിരുന്നു. അതൊന്നും ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. കൂടാതെ വിശാൽ കെയ്ത്തിന്റെ മികച്ച സേവുകളും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഗോൾ നേടാൻ സാധിക്കാത്തതിൽ മുഖ്യ പങ്ക് തന്നെ വഹിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ പരാജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ ഇപ്പോൾ അസ്തമിച്ച രീതിയിലാണ്.